എറണാകുളം അങ്കമാലി കുർബാന തർക്കത്തിൽ മാർപ്പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്: സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കന്മാരുമായിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കുകയും എതിർക്കുകയും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സഹോദരി സഹോദരന്മാരെ, അവരെ പിന്തുടരരുത്. എറണാകുളം വിമത മെത്രാന്മാരുടെ കത്തിൽ നിന്നും വിശ്വാസികൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഏകീകൃത കുർബാന ക്രമം മാർപ്പാപ്പ ആവശ്യപ്പെട്ടതാണ്. അത് സഭയിൽ ആവശ്യമാണ്. രണ്ടാമതായി, എറണാകുളം വിമത വൈദികർ അനുസരണക്കേടെന്ന തെറ്റ് ചെയ്യുകയാണ്. അവരുടെ തെറ്റ് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ എറണാകുളം വിമത മെത്രാന്മാർ തയ്യാറാണ്. 3, മാർപ്പാപ്പയെ പോലും ധിക്കരിച്ച എറണാകുളം വിമത വൈദികർക്കെതിരെ നടപടി ആവശ്യമാണ്. പക്ഷേ സഭയിൽ നിന്നും പുറത്താക്കൽ കഠിനമായ ശിക്ഷയാണ്. 4, സിനഡ് പിതാക്കന്മാർ വിമത വൈദികരെ പുറത്താക്കിയാൽ അവർ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്താകും. ക്യാൻസർ ബാധിച്ച ഭാഗം കരിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് ശരീരം മുഴുവനായി നശിപ്പിക്കും. എല്ലായിടത്തും അനാവശ്യ തർക്കങ്ങൾ വ്യാപിപ്പിക്കാനാണ് എറണാകുളം വിമത വൈദികർ ശ്രമിക്കുന്നത്. നടപടികൾ എടുക്കാതെ സിനഡ് അതിന് വളം വെച്ചു കൊടുക്കുന്നു. ലത്തീൻ ക്രമം വേണ്ടവർ അത് ചെയ്യട്ടെ, സുറിയാനി ക്രമം വേണ്ടവർ അതും. രണ്ടും കെട്ട രീതി എറണാകുളത്ത് എന്തായാലും വേണ്ട.